എൻ്റെ ഭാഷ. കവിപരിചയം, ആമുഖം, ആശയം, വിശകലനം, സമകാലിക പ്രസക്തി. വള്ളത്തോൾ നാരായണ മേനോൻ. മഹാകവിയും ആധുനിക കവിത്രയങ്ങളിലൊരാളുമായ വള്ളത്തോൾ നാരായണ മേനോൻ ജനിച്ചത് മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്തുള്ള ചേന്നരയിലാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യസമരത്തിൽ ആകൃഷ്ടനായ അദ്ദേഹം ദേശസ്നേഹം തുളുമ്പുന്ന നിരവധി കവിതകൾ രചിച്ചിട്ടുണ്ട്. കേരള കലാമണ്ഡലം സ്ഥാപിച്ച അദ്ദേഹം പരമ്പരാഗത കേരളീയ നൃത്തരൂപമായ കഥകളിയെ പുനരുജ്ജീവിപ്പിച്ചതിന്റെ ബഹുമതിയും അദ്ദേഹത്തിനുണ്ട്. ബധിരവിലാപം, ചിത്രയോഗം, സാഹിത്യമഞ്ജരി, ബന്ധനസ്ഥനായ അനിരുദ്ധൻ, മഗ്ദലമറിയം, ശിഷ്യനും മകനും തുടങ്ങിയവ അദ്ദേഹത്തിന്റെ പ്രശസ്തമായ കൃതികളാണ്. വാൽമീകിരാമായണം, അഭിജ്ഞാനശാകുന്തളം, ഋഗ്വേദം, മാതംഗലീല, പദ്മപുരാണം, മാർക്കണ്ഡേയപുരാണം, വാമനപുരാണം, മത്സ്യപുരാണം, ഊരുഭംഗം, മധ്യമവ്യായോഗം, അഭിഷേകനാടകം, സ്വപ്നവാസവദത്തം തുടങ്ങിയ സംസ്കൃത കൃതികൾ അദ്ദേഹം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. എൻ്റെ ഭാഷ. വള്ളത്തോൾ നാരായണ മേനോന്റെ സാഹിത്യമഞ്ജരി എന്ന കവിതാസമാഹാരത്തിന്റെ ഏഴാം ഭാഗത്തിൽ നിന്നുമാണ് എൻ്റെ ഭാഷ എന്ന കവിതാ ഭാഗം എടുത്തിരിക്കുന്നത്. ആശയം. സംസാരിച്ചു തുടങ്ങാൻ ശ്രമിക്കുന്ന ഒരു കുട്ടിയുടെ നാവിൽ നിന്ന് അമ്മ എന്നുള്ള വാക്കാണ് ആദ്യം വരുന്നത്. അമ്മ എന്ന ശബ്ദം അവൻ ഏതു ഭാഷയിലാണോ ഉച്ചരിക്കുന്നത് അതാണ് അവന്റെ മാതൃഭാഷ. മറ്റുള്ള ഭാഷകളെല്ലാം കേവലം വളർത്തമ്മമാരാണ്. മനുഷ്യന് പെറ്റമ്മ തന്റെ ഭാഷ തന്നെയാണ്. പോറ്റമ്മ എത്ര ശ്രമിച്ചാലും പെറ്റമ്മ ആവില്ലല്ലോ. അതുപോലെ മറ്റുള്ള ഭാഷകൾ എത്ര ശ്രമിച്ചാലും മാതൃഭാഷയ്ക്ക് തുല്യമാവില്ല. അമ്മ വാത്സല്യത്തോടെ തരുന്ന മുലപ്പാൽ കുടിച്ചാലേ കുഞ്ഞുങ്ങൾക്ക് പൂർണ്ണ വളർച്ച നേടാനാവൂ. അമൃതാണെങ്കിൽ പോലും രുചിയോടെ ആസ്വദിച്ചു കഴിക്കണമെങ്കിൽ അമ്മ അടുത്തിരുന്ന് വാത്സല്യത്തോടെ വിളമ്പിത്തരണം. ഏതൊരു വേദമാണെങ്കിലും കാവ്യമാണെങ്കിലും ശാസ്ത്രമാണെങ്കിലും ഏതൊരു മനുഷ്യന്റെയും മനസ്സിൽ പതിയണമെങ്കിൽ സ്വന്തം മാതൃഭാഷയിൽ തന്നെ കേൾക്കണം. മനസ്സിനെ ഒരു പൂവായി കൽപ്പിക്കുകയാണെങ്കിൽ അതിനുള്ളിലെ തേൻകണമാണ് മാതൃഭാഷ. നാം ആർജിക്കുന്ന മറ്റു ഭാഷകൾ ചിത്തതാരിന്റെ ഇതളുകളിൽ പറ്റിനിൽക്കുന്ന മഞ്ഞുതുള്ളികൾ മാത്രമാണ് എന്നും കവി പറയുന്നു. മഞ്ഞുതുള്ളികൾ സൂര്യതാപത്തിൽ അപ്രത്യക്ഷമാകും. ആദിമകാവ്യമായ രാമായണവും പഞ്ചമവേദം എന്നറിയപ്പെടുന്ന മഹാഭാരതവും വിവിധ വിജ്ഞാനശാഖകളെ പ്രതിനിധാനം ചെയ്യുന്ന ഭഗവദ്ഗീത, നീതിസാരം, അർത്ഥശാസ്ത്രം, ചിന്താരത്നം തുടങ്ങിയ കൃതികളും മലയാളത്തിലൂടെ ആവിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ സംസ്കൃതസാഹിത്യത്തിന്റെ ഏടുവയ്പുകളായ എല്ലാ മഹദ്ഗ്രന്ഥങ്ങളെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന മലയാളഭാഷ സാമർഥ്യമില്ലാത്തവളാണ് എന്ന് ആരാണ് പറയുക എന്ന് കവി ചോദിക്കുന്നു. ബുദ്ധിമാന്മാരേ, സ്വന്തം മാതൃഭാഷയിൽ നൈപുണ്യം ഉള്ളവർ ആകാൻ ശ്രമിക്കൂ.
സ്വന്തം നെറ്റിയിൽ പൊടിയുന്ന വിയർപ്പിനെ അലസതയ്ക്ക് ഉദകക്രിയയ്ക്കുള്ള ജലമാക്കി മാറ്റൂ. അതായത് അലസതയെ മാറ്റിവെച്ച് മാതൃഭാഷയെ പരിപോഷിപ്പിക്കാനും അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാനും ശ്രമിക്കൂ. കൂടുതൽ എന്തിനു പറയണം, നാളെ മുതൽ നമ്മുടെ ഭാഷ പഠിക്കാൻ വരുന്നവർ അവരുടെ ഭാണ്ഡം നിറച്ചേ തിരിച്ചു പോകൂ. ഔദാര്യശീലത്തിൽ കേരളീയർ പണ്ടേ പേരുകേട്ടവർ ആണല്ലോ. വിശകലനം: ഈ കവിത എഴുതുന്ന കാലത്ത് വിദ്യാഭ്യാസ രംഗത്ത് ഇംഗ്ലീഷ് കൊടികുത്തി വാഴുകയായിരുന്നു. ബ്രിട്ടീഷുകാർ പ്രചരിപ്പിച്ച ഈ വിദ്യാഭ്യാസം നേടുന്നവർക്ക് സർക്കാർ ജോലിയും വക്കീൽ പണി പോലുള്ള മറ്റ് ഉന്നത പദവികളും ലഭിച്ചിരുന്നു. മാതൃഭാഷയെ അടിച്ചമർത്തുന്നത് സഹിക്കവയ്യാത്തത് ആവാം കവിയെ ഇങ്ങനെ ഒരു കവിത എഴുതാൻ പ്രേരിപ്പിച്ചത്. ഇവിടെ പെറ്റമ്മയെയും മാതൃഭാഷയെയും ഒന്നായി സങ്കൽപ്പിക്കുകയാണ് കവി. അമ്മാ എന്ന് വിളിക്കുന്നത് ഏത് ഭാഷയിലാണോ അതാണ് അവന്റെ മാതൃഭാഷ. അമ്മിഞ്ഞപ്പാലിനോടൊപ്പം ചുണ്ടിൽ വിരിയുന്ന മാതൃഭാഷയാണ് അവന് തന്റെ ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ച് അറിവ് നേടിക്കൊടുക്കുന്നത്. അമ്മ നമ്മളെ പിച്ചവെച്ച് നടക്കാൻ പഠിപ്പിക്കുന്ന പോലെ മാതൃഭാഷ നമ്മുടെ ഉള്ളിലെ അന്ധകാരം മാറ്റി അറിവിന്റെ വെളിച്ചം പകരുന്നു. അമ്മ പകർന്നു തരുമ്പോൾ ആണ് എന്തിനും രുചി കൂടുന്നത്. അതുപോലെ മാതൃഭാഷയിൽ കേൾക്കുമ്പോഴേ ഏതൊരറിവും അതിന്റെ പൂർണ്ണതയോടെ നമുക്ക് ഗ്രഹിക്കാനാകൂ. ഒരിക്കലും അമ്മയ്ക്ക് പകരമാവാൻ വളർത്തമ്മയ്ക്ക് കഴിയില്ല. അതുപോലെ മാതൃഭാഷയ്ക്ക് പകരമാവാൻ ഒരിക്കലും മറ്റു ഭാഷകൾക്കാവില്ല. മലയാളം മോശമാണ് എന്നു പറഞ്ഞു ആംഗലേയ ഭാഷയുടെ പുറകെ പോകുന്ന എത്രയോ പേരെ നാം നിത്യം കാണുന്നു. ഇംഗ്ലീഷ് സംസാരിക്കുന്നതും പറയുന്നതും അഭിമാനമായി കണ്ടു നടക്കുന്ന എത്ര പേര്! ഇതൊന്നും പോരാഞ്ഞിട്ട് ഇംഗ്ലീഷും മലയാളവും ചേർത്ത് മംഗ്ലീഷാക്കി നമ്മുടെ ഭാഷയെ കഴുത്തറക്കുന്നവർ എത്ര പേര്! ഒരു പൂവിലെ തേൻ പോലെ മനുഷ്യന്റെ ഉള്ളിലെ നന്മകൾ വെളിവാക്കുവാൻ ഹൃദയത്തിന്റെ ഭാഷയായ മാതൃഭാഷയ്ക്കേ കഴിയൂ. അന്യഭാഷാ പരിഷ്കാരം ബാഹ്യമായ അലങ്കാരം മാത്രമാണ്. എല്ലാ മഹദ് ഗ്രന്ഥങ്ങളും മലയാളത്തിലൂടെ ആവിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്. മലയാളത്തെ പുറങ്കാലുകൊണ്ട് തട്ടിപ്പോകുന്ന ഏതൊരു മലയാളിയും നമ്മുടെ ഭാഷയെക്കുറിച്ച് കൂടുതൽ അറിയേണ്ടിയിരിക്കുന്നു. മറ്റുള്ള ഭാഷകളുടെ പുറകെ പോകാതെ സ്വന്തം ഭാഷയെ പരിപോഷിപ്പിക്കാനും അതിന്റെ മാഹാത്മ്യം വളർത്തുവാനും ശ്രമിക്കൂ. എന്നിട്ട് ഇന്ന് നമ്മൾ അന്യഭാഷകളെ മഹത്വവൽക്കരിച്ച് പോകുന്ന പോലെ മറ്റു ഭാഷക്കാർ നമ്മുടെ ഭാഷയുടെ മഹത്വം പഠിക്കാൻ വന്ന് അവരുടെ ഭാണ്ഡം നിറച്ചു പോകട്ടെ. സമകാലിക പ്രസക്തി: ഏതൊരു വ്യക്തിയും മാതൃഭാഷയെ മറന്നു മറ്റുള്ള ഭാഷയുടെ പുറകെ പോകുന്നിടത്തോളം ഈ കവിതയുടെ കാലികപ്രസക്തി നഷ്ടമാകുകയില്ല. എത്രയോ മലയാളികൾ മലയാളം പഠിക്കുന്നത് മോശമായി കാണുന്നു. ഇംഗ്ലീഷ് അല്ലെങ്കിൽ മംഗ്ലീഷ് പറയുന്നത് അഭിമാനമായി കാണുന്നവർ ആണ്. നമ്മുടെ ചുറ്റും നോക്കിയാൽ തന്നെ എത്ര ഉദാഹരണങ്ങൾ. കടകളുടെ പേരുകളെല്ലാം ഇംഗ്ലീഷല്ലേ വെക്കുന്നത്.
മലയാളത്തിൽ വെച്ചിരിക്കുന്ന എത്ര ബോർഡുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്? മലയാളികൾക്ക് ഇപ്പോഴും ആംഗലേയ ഭാഷയോടാണ് പ്രിയം. ശരിയാണ്, ആംഗലേയ ഭാഷ ഒരു ആഗോള ഭാഷയാണ്. അത് എഴുതാനും സംസാരിക്കാനും പഠിക്കേണ്ടതും അത്യാവശ്യമാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ, ഈ കൊച്ചു കേരളത്തിൽ നമ്മുടെ മാതൃഭാഷയ്ക്ക് പ്രാധാന്യം നൽകിക്കൂടെ? നമ്മൾ നമ്മുടെ അയൽക്കാരായ തമിഴന്മാരെ കണ്ടുപഠിക്കണം. അവർക്ക് അവരുടെ ഭാഷയിൽ വലുതായി മറ്റൊന്നില്ല. അവർ എപ്പോഴും തമിഴിലാണ് കടയുടെ പേരുകളും മറ്റും കൊടുക്കുന്നത്. അതിനു താഴെ മാത്രമേ മറ്റു ഭാഷകൾ എഴുതി വെച്ചിരിക്കുന്നത് കാണുകയുള്ളൂ. അതെങ്ങനെ? പെറ്റമ്മയെപ്പോലും തള്ളിക്കളയുന്ന പ്രബുദ്ധരായ മലയാളികൾക്ക് എങ്ങനെ മാതൃഭാഷയുടെ വില അറിയും? മാതൃത്വത്തെ ബഹുമാനിക്കുന്നവർക്കേ മാതാവിനോടും മാതൃഭാഷയോടും സ്നേഹം കാണൂ. മാതൃത്വത്തെയും മാതൃഭാഷയെയും ബഹുമാനിക്കുന്ന നല്ല നാളേക്കായി പ്രത്യാശിക്കാം. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.